റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മിനി ലോറിയിടിച്ച് യുവതി മരിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 5:30-ഓടെ പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻവശത്താണ് അപകടം നടന്നത്. മേലാറ്റൂർ സ്വദേശിനിയായ കിഴക്കേക്കര ഹൌസിൽ ഹേമലതയാണ് മരണപ്പെട്ടത്.
രാവിലെ 5:30-ഓടെയാണ് അപകടം. പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ സ്വകാര്യ ആശുപത്രിയിൽ മകന്റെ ഭാര്യയുടെ പ്രസവ ശുശ്രൂഷയ്ക്കായി കൂട്ടുവന്നതായിരുന്നു ഹേമലത. പുലർച്ചെ ഭക്ഷണം കഴിക്കുന്നതിനായി പുറത്തിറങ്ങി തിരിച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഹേമലതയും ബന്ധുവായ എപ്പിക്കാട് സ്വദേശിയായ തേലക്കാട് വീട്ടിൽ സിന്ധുമോളും അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആദ്യം പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ഹേമലതയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ സിന്ധുമോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. News bureau, Pandikkad.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.